മാത്രം ശ്രദ്ധിക്കുക. നന്നായി കൈകൾ നന്നായി ഒട്ടിപ്പിടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നന്നായി ഒട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്നായി ഒട്ടിപ്പിടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളെ കൈകൾ നന്നായി ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഞാൻ ഈ കൈകളിലേക്ക് ഒരു പശ ഇതിലേക്ക് ഒട്ടിക്കുകയാണ്. കയ്യിലേക്ക് ഒരു പശ അപ്ലൈ ചെയ്യുകയാണ്. ആ പശ നിങ്ങളെ കൈകളിലെ സൈഡിലേക്കൊക്കെ താഴേക്ക് വീണിറങ്ങുന്നത് നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അത് ചെറിയ കാറ്റ് തട്ടി അതിങ്ങനെ ഉണങ്ങി വരികയാണ്. നിങ്ങൾ എത്ര വേർതിരിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് വേർതിരിക്കാൻ കഴിയില്ല. നിങ്ങൾ കണ്ണ് തുറന്ന് നോക്കിയാലും നിങ്ങൾക്ക് കഴിയില്ല. ജസ്റ്റ് കണ്ണ് തുറന്ന് നോക്കണം, കഴിയില്ല. ഓക്കെ, ശ്രമിച്ചുകൊണ്ടേയിരിക്കാം. പക്ഷെ ശ്രമിച്ചാലും നിങ്ങൾക്ക് കഴിയില്ല. ശ്രമിച്ചാൽ നിങ്ങൾക്ക് കഴിയില്ല. Okay, relax, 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 relax. Just കണ്ണുകളടക്കുക. ഞാൻ പറയുന്നതിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. നിങ്ങളെ ഈ പശയെല്ലാം ഞാൻ റിമൂവ് ചെയ്യുകയാണ്. കയ്യിൽ നിന്നെല്ലാം റിമൂവ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ സാധാരണ രീതിയിലായി. നിങ്ങളെ കൈകൾക്ക് നിങ്ങൾക്ക് സാധാരണ നോർമൽ രീതിയിൽ നിങ്ങൾക്ക് എടുക്കാൻ കഴിയും. ഞാനൊന്ന് കൈ ഞൊടിച്ചാൽ നിങ്ങളുടെ കൈകൾ സാധാരണ രീതിയിൽ നിങ്ങൾക്ക് എടുക്കാൻ കഴിയും. ജസ്റ്റ് കൈ എടുത്ത് നോക്കുക, എടുക്കാൻ കഴിയും. കൈകൾ എടുക്കാൻ കഴിയും. Okay, okay.